വേദന ഉണ്ടാവുമോ?
ചെറുതായിട്ട്.
അപ്പോൾ ഗൈസ്, അങ്ങനെ ഞങ്ങളിതാ ഹോസ്പിറ്റലിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാണ് ഹോസ്പിറ്റൽ റൈറ്റ് സൈഡിൽ കാണുന്നത്, സിറ്റി മെഡ്. വേറെ വണ്ടി അവിടെ കൊണ്ടിട്ട് ഓ ആരുമില്ല, ഭാഗ്യമുണ്ട്. വലിയ തിരക്കൊന്നുമില്ല. സാധാരണ ഇവിടെ വരുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും. ഹോസ്പിറ്റൽ എത്തിയിരിക്കുകയാണ്, ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഞാൻ ഇവിടെ ആദ്യം വന്നിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ വന്ന സമയത്ത് എൻ്റെ പ്രിസ്ക്രിപ്ഷൻ എടുക്കാൻ മറന്നുപോയി. വാ, അമ്മച്ചി വരുന്നുണ്ട്. ഇത് മതിയാവോ?
സ്കാനിങ്ങിന്റെ ആ അത് മതി.
ആ അടിയിൽ.
ഇത് സ്കാനിങ് കാണിച്ചോ?
ഓക്കെ, പേയ്മെൻറ്റ് ഇത് കഴിഞ്ഞിട്ടാ വെള്ളം കുടിക്കൊക്കെ?
അത് ലാസ്റ്റ്. ആ കൊണ്ട് ടെസ്റ്റ് ചെയ്യാം. വെള്ളം കുടിച്ച് വെക്കേണ്ടി വരും.
ആ, എന്നാൽ അവിടെ പോയി ചോദിക്കാം. അവിടെ സ്കാനിങ് ഇല്ല?
ആ അതാ അവിടെ സ്കാനിങ് കണ്ടോ? അതിനുള്ളിൽ ജസ്റ്റ് കൊട്ടിയിട്ട്
സ്കാനിങ് എടുക്കാൻ വേണ്ടിയിട്ട്
ഷീട്ടില്ല, കയ്യിലാണ്.
ഇല്ല, അത് എടുക്കാൻ മറന്നു. ഞാൻ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഗൈസ്, ഹോസ്പിറ്റലിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ സ്കാനിങ് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. വെള്ളം കുടിക്കണോ? എത്ര കുറേ കുടിക്കണോ?
ബ്ലാഡർ ഫുള്ളാവണം.
അപ്പോൾ ഒരു ലിറ്റർ മതിയാവും. അപ്പോൾ ഗൈസ്, ഞാൻ ഈ വെള്ളം വാങ്ങാൻ വേണ്ടി പോയായിരുന്നു. നോമ്പെടുക്കാതെ വന്നിട്ടുണ്ട്. എന്തായാലും എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നോമ്പെടുക്കാതെ വന്നിട്ട് സ്കാനിങ് എടുക്കണം വെള്ളം കുടിച്ചിട്ട്. പക്ഷേ രണ്ടാഴ്ച മെഡിസിൻ കഴിക്കാൻ വേണ്ടി നോമ്പെടുക്കരുതെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ നോമ്പെടുത്തിട്ടുണ്ട് ഇത്രയും ദിവസം. രണ്ട് നോമ്പ് അങ്ങനെ ഒഴിവാക്കിയിട്ടുണ്ട്, ചില ദിവസം മാത്രം വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് മൊത്തം കുടിച്ച് തീർക്കണം, എന്നിട്ട് സ്കാനിങ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഗൈസ്, ഇതാ വെള്ളം വാങ്ങി വന്നിട്ടുണ്ട്. ഒരു ലിറ്റർ വെള്ളമാണ്. ഇത് മൊത്തം ഇനി കുടിച്ച് തീർക്കണം. ബ്ലാഡർ മൊത്തം ഫുള്ളാക്കിയിട്ട് ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ. എന്നിട്ട് സ്കാനിങ് എടുക്കാന്ന് പറഞ്ഞാൽ ഇനിയിപ്പം റിസൾട്ടൊക്കെ എന്താവും ഇല്ലേന്ന് എനിക്കറിയില്ല. അപ്പോൾ പേടിയുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഹോസ്പിറ്റലിൽ ഇതേപോലത്തെ ഒരു കേസായിട്ട് വരുന്നത്, സ്കാനിങ് ഇതൊക്കെ ആയിട്ട് വരുന്നത്. ഞാൻ ഹോസ്പിറ്റലിൽ പോകാറ് സാധാരണ പനി ജലദോഷമൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു പേടിയുണ്ട്. ഇപ്പം സ്കാനിങ്ങിൽ റിപ്പോർട്ട് കുഴപ്പമൊന്നും ഇല്ലാതിരിക്കട്ടെ, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എന്താ പറയുക, സാധാരണ ഞാൻ അങ്ങനെ ഹോസ്പിറ്റലിൽ പോകാറ് കുറവാണ്. ഇപ്പം തന്നെ മെഡിസിൻ പകുതിയേ കഴിച്ചിട്ടുള്ളൂ. മെഡിസിന് തീരെ കഴിക്കാൻ താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ. മൂപ്പർക്കും വേണം പോലെ വെള്ളം. ആ എന്നാ കുടിച്ചോ. ബിസ്മി പറ, ബിപ്പി പറ, ബിപ്പി.
എടാ
അത് എന്തിനു വന്നതാ?
അപ്പത്തിൽ വന്നാ ആരാ എന്നെ കാണിക്കാൻ വന്നാ?
എന്തിനു വന്നതാ?
എന്നെ കാണിക്കാൻ വന്നാ? ബാബച്ചിനെ കാണിക്കാനാ? ബാബച്ചിക്ക് എന്താ? ഏ പനിയാ?
പനിയാ.
പനിയൊന്നല്ല. അപ്പോൾ കഴിച്ച് ഈ ബോട്ടിൻ്റെ ഏതാണ്ട് മുക്കാൽ ഭാഗം ഞാൻ കുടിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. വയറ് ഭയങ്കരമായിട്ട് ഇങ്ങനെ ടൈറ്റായി വരുന്നുണ്ട്. ഇത്ര വെള്ളം ഞാൻ ഇതുവരെ ഒരുമിച്ച് കുടിച്ചിട്ടില്ല. വെള്ളം കുടിക്കാറുണ്ട്. ഇപ്പം എനിക്ക് ഈ അസുഖം വന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു സംശയം, ഞാൻ ഡ്രൈവറാണ്, ഞാൻ സെയിൽസ്മാനാണ്. അപ്പോൾ ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ മൂത്രം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ വണ്ടിയിൽ പോകുന്ന സമയത്ത് അങ്ങനെ യൂറിൻ പാസ് ചെയ്യാറില്ല. അവിടെ നിന്നും നിസ്കരിക്കാനൊക്കെ പറ്റൂല എന്നുള്ളൊരു ഡൗട്ടൊക്കെ വരും. അതുകൊണ്ട് ഞാൻ വൈകുന്നേരം ജോലിയെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തുന്ന സമയത്താണ് മൂത്രം ഒഴിക്കാറ്. അപ്പോൾ അത്രയും സമയം മൂത്രം പിടിച്ചു വെക്കുന്നുണ്ടായിരിക്കാം ഒരുപക്ഷെ എനിക്ക് ഈ അസുഖം വന്നിട്ടുള്ളത്. അപ്പം നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, മൂത്രം പിടിച്ച് വെക്കാതിരിക്കുക. എനിക്ക് വെള്ളം കുടിക്കുന്ന കുടിക്കാതിരിക്കുന്നതുകൊണ്ടുള്ള പ്രശ്നമൊന്നുമില്ല. വെള്ളം ഞാൻ ഡെയിലി കുടിക്കാറുണ്ട്, രണ്ട് ബോട്ടിലൊക്കെ ഡെയിലി കുടിക്കും. അപ്പം നോമ്പായതുകൊണ്ടാണ് ഞാനിപ്പം വണ്ടിയിൽ നിന്ന് വെള്ളം കുടിക്കാറില്ല. അല്ലാത്ത സമയത്തൊക്കെ ഒരു ബോട്ടിൽ വീട്ടിൽ നിന്ന് കൊണ്ടുപോകും, പിന്നെ ഒന്ന് കടയിൽ നിന്ന് വാങ്ങിച്ച് ഡെയിലി രണ്ട് ലിറ്റർ വെള്ളം എങ്ങനെയായാലും കുടിക്കാറുണ്ട്. അതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നമൊന്നും വരാൻ ചാൻസ് ഇല്ല. ഇനിയിപ്പം വെള്ളം പിടി മൂത്രം പിടിച്ച് വെച്ചുകൊണ്ട് എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടായിരിക്കാം, അതായിരിക്കും ഡോക്ടറും പറഞ്ഞത്. അപ്പം ഇനിയിപ്പം റിസൾട്ട് കിട്ടിയിട്ട് അറിയാൻ പറ്റുള്ളൂ. എനിക്ക് ഈ രണ്ട് സൈഡിൽ നിന്ന് വേദനയായിരുന്നു ഭയങ്കരമായിട്ട്. പക്ഷേ ഛർദിയും കാര്യമൊന്നുമില്ല. ഈ കിഡ്നി സ്റ്റോൺ കാര്യങ്ങളുള്ള ആളുകൾക്ക് ഛർദിയും കാര്യങ്ങളൊക്കെ വരും. എനിക്ക് ജസ്റ്റ് ലൈറ്റായിട്ടുള്ളൊരു പെയിന് മാത്രമേ വിടുന്നു. അതുകൊണ്ടാണ് ഞാൻ ആദ്യം കാണിക്കാതിരുന്നത്. പിന്നെ വീട്ടുകാരൊക്കെ നിർബന്ധിച്ചപ്പോൾ എന്തായാലും വന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അതൊക്കെ അയ്യോ നിൻ്റെ പള്ളവനെ ഇവിടെ കാണിക്കട്ടെ? ഏ നമുക്ക് കാണിക്കാവാ, ഡോക്ടറോട് പറയാലോ. നമുക്ക് പള്ളവേദന അരിപ്പൊടി തന്നിട്ട് പറയട്ടെ, പറയാം നമുക്കല്ലേ. സൂചിയെല്ലാം വെക്കാം. എന്നാ പോയി ഡോക്ടറോട് പറയാൻ പറയാം. സൂചി വെക്കണം, സൂചി വെക്കണോ? ഇത് കുരുത്തക്കേടല്ലേ, ഇനി കളിക്കുക? ആ കച്ചൂല ഇവളല്ലേ
കാണിക്കാം. വേണ്ട,
കാണിക്കുമോ? കരയുന്ന കരയുന്ന കരയണ്ട കരയണ്ട, എന്നാ കാണിക്കൂല കേട്ടാ. എണീച്ച എണീച്ച നീക്കി കാണിക്കണ്ടല്ലേ.
കാണിക്കല്ലേ.
എപ്പോഴും നമ്മളെ ശരീരത്തിന് വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. നമ്മൾ വെള്ളം കുടിക്കാതിരിക്കുമ്പോഴാണ് പല അസുഖങ്ങളും വരുന്നത്. വെള്ളം കുടിക്കുന്നത് കൊണ്ട് ഒരു അസുഖം വരില്ല, കുടിക്കാതിരുന്നാൽ പല പല അസുഖങ്ങളും വരും. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, വെള്ളം ആവശ്യത്തിന് അനാവശ്യത്തിന് വെറുതെ. അപ്പോൾ കഴിച്ചാൽ അടുത്ത ഞാനാണ് കയറേണ്ടത്. ഇത് എവിടെയാണ് പോകേണ്ടത്? സ്കാനിങ്ങിൻ്റെ ബോർഡ് കാണില്ലേ. അപ്പോൾ ഞാൻ പ്രിസ്ക്രിപ്ഷൻ എടുക്കാൻ മറന്നുപോയി. ഞാൻ വാട്സപ്പിലെ ബില്ലാണ് കാണിച്ചു കൊടുത്തത്. അപ്പോൾ അടുത്ത ഞാൻ കയറാൻ വേണ്ടി പോവാണ്. കയറിയിട്ട് എന്തൊക്കെ അവസ്ഥ എന്നുള്ളത് പോയിട്ട് അറിയാം. ഫുൾ ബോഡി ഹെൽത്ത് പാക്കേജിൽ വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപ. അപ്പം ഇത്തരം കാര്യങ്ങളാണ് വരുന്നത്. എന്തായാലും നഷ്ടമൊന്നുമില്ല. നമുക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ നേരത്തെ അറിയാനും പറ്റും, അത് ട്രീറ്റ് ചെയ്യാനൊക്കെ പറ്റുമല്ലോ. ആൾക്കാരങ്ങനെ ചെയ്യാറില്ല, ഇത് പേടിയാണ്. ഞാൻ ഒരു വട്ടം ചെയ്തിട്ടുണ്ടായിരുന്നു ഗൾഫിലുള്ള സമയത്ത്. ഇത് ബേസിക് ആയിട്ടുള്ള ഹെൽത്ത് ചെക്കപ്പിൻ്റെ പാക്കേജാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, നാനൂറ് രൂപ വരും. അപ്പോൾ ഇതൊക്കെ ചെയ്താൽ നിങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റും.
അപ്പോൾ ഗൈസ്, അടുത്തത് ഞാനായിരിക്കും. എൻ്റെ അടുത്ത് ഇവിടെ വന്നിരിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്കാനിങ്ങിൻ്റെ അവിടെ ഇരിക്കുകയാണ്. ഇപ്പോൾ ഗർഭിണിയൊക്കെ ചെയ്യുന്ന ഒരേ സെയിം സ്കാനിങ് ആണെന്ന് തോന്നുന്നു അല്ലേ? ഇതന്നെ ഇത് ഡ്രസ്സ് ഡ്രസ്സെല്ലാം അയക്കേണ്ടി വരും, ഒക്കെ കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ മടിച്ചത് ഇങ്ങോട്ട് വരാൻ. ഗൈസ്, അടുത്ത് കയറാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇപ്പം എന്താണ് അവസ്ഥ എന്നറിയില്ല. എന്തായാലും വെള്ളം കുടിക്കുന്നതുകൊണ്ട് എനിക്ക് സാധാരണ വെള്ളം കുടിക്കാത്തവർക്കാണ് അസുഖം വരുന്നത്. അപ്പം ഞാൻ വെള്ളം കുടിക്കുന്നതുകൊണ്ട് എനിക്ക് എന്താണ് ചെറിയൊരു കോൺഫിഡൻ്റ് ഉണ്ട്, വലിയ അസുഖമൊന്നും ഉണ്ടാവില്ല എന്ന്. എന്നാലും ചെറിയൊരു ഭയമുണ്ട്. അപ്പം എന്തായാലും റിസൾട്ട് കിട്ടിയിട്ട് നോക്കാം എന്താണെന്നുള്ളത്. ഇനി ഉള്ളിൽ കയറാൻ പറ്റുമോ ഷൂട്ട് ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല. അതല്ലെങ്കിൽ ഞാൻ കയറി വന്നതിന് ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. നമുക്ക് എടുക്കാവോ?
ഇവിടെ ഇവിടെ നിൽക്കേ.
ആ ശരി.
ഇവിടെ കേറി.
മുസ്തഫ എന്നാ വാ, മൂത്രമൊഴിക്കണം, പേടിയാണ്. അപ്പോൾ സ്കാനിങ് എടുത്ത് കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയതാണ്. പിന്നെ എന്താ പറയണ്ടേ, എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. കിഡ്നിയിൽ ചെറിയ ചെറിയ സ്റ്റോൺ ഉണ്ട്. എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞത് തുടക്കമാണ്. അപ്പം വെള്ളം കുടിച്ചിട്ട് യൂറിന് എന്താ പറയുക ഇങ്ങനെ ബ്ലോക്ക് ചെയ്ത് വെക്കരുത്, യൂറിൻ പാസ് ചെയ്യണം. അതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം വന്നതെന്ന് പറഞ്ഞത്. അപ്പോൾ എനിക്ക് തിങ്കളാഴ്ച വന്നിട്ട് ഇനി ഇവിടുത്തെ ഡോക്ടറെ കാണിക്കണം. ഇപ്പോൾ ഉള്ളത് സ്കാനിങ്ങിൻ്റെ ഡോക്ടറാണ്. അപ്പോൾ ഗൈസ് നല്ല ബിഹേവാണ്. ഇപ്പോൾ ഈ ഒരു ഹോസ്പിറ്റലിൽ വന്നപ്പോൾ ഞാൻ ഇതിന് മുമ്പ് ഒരു വട്ടമാണ് വന്നുള്ളത്. അപ്പോൾ എന്താ പറയുക, നല്ല എന്താ പറയുക, ഇവിടുത്തെ എല്ലാ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഡോക്ടർമാരൊക്കെ നല്ല പെരുമാറ്റം കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. എല്ലാ ഡോക്ടർമാരും അവൈലബിൾ ആണ്. പ്രഗ്നൻ്റ് ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റുള്ള എന്ത് അസുഖത്തിനുള്ള ഡോക്ടർമാരുണ്ട്. കൊയിലാണ്ടിയിൽ പൊതുവെ ഇതുപോലത്തെ ഒരു ഹോസ്പിറ്റൽ കുറവാണ്. ആകെ ഈ ഒരു ഹോസ്പിറ്റലാണ് എൻ്റെ ഒരു ഇതിൽ വരുന്നത്. കാരണം ഇവിടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഡോക്ടർമാരുണ്ട്, അതുപോലെ തന്നെ ചെക്കപ്പും കാര്യങ്ങളുണ്ട്, സ്കാനിങ് ഉണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ നമ്മൾ സ്കാനിങ് ഒക്കെ എടുക്കണമെങ്കിൽ വേറെ ഹോസ്പിറ്റലിലൊക്കെ പോകണം സാധാരണ. ബില്ല് ചെയ്ത് അപ്പോൾ ഇതാ റിസൾട്ട് കിട്ടി. ഇനി ഇതും കൊണ്ട് തിങ്കളാഴ്ച ഇങ്ങോട്ട് തന്നെ വരണം. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങാണ്. അപ്പോൾ ഗൈസ്, ഈ ഒരു ഡോക്ടറാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്, വിനീത് അടിയോടി കേട്ടോ. ഇനിയിപ്പോൾ പുള്ളി തിങ്കളാഴ്ച ഉള്ളത്. ഇപ്പോൾ റിസൾട്ടും കൊണ്ട് തിങ്കളാഴ്ച വരണം. ഒരുവിധം എല്ലാ അസുഖത്തിനുള്ള ഡോക്ടർമാരും ഇവിടെ ഉണ്ട് കേട്ടോ. സ്കാനിങ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. ഇനിയിപ്പോൾ ഷോപ്പിങ്ങിലൊക്കെ പോയിട്ട് ഡ്രസ്സ് എടുക്കാനുണ്ട്. അപ്പോൾ എനിക്കെന്തായാലും എടുക്കുന്നില്ല. ഞാൻ പെങ്ങളെ മോളെയും പിന്നെ ഇക്കാൻ്റെ വൈഫിനൊക്കെ അവിടെ ഇറക്കിയിട്ട് വന്നാണ്. അപ്പോൾ ഈ വീഡിയോ അടിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇനി തിങ്കളാഴ്ച ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വരണം. അപ്പോൾ ഞങ്ങൾ വണ്ടി എടുത്ത് പോവാണ്. ഇപ്പോൾ ഗൈസ്, മെന്നാന്ന് കാണിക്കാൻ വന്ന സമയത്ത് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നു. അത് കാണിക്കാൻ വരുന്ന അന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് ഞാൻ വീണ്ടും കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഇന്നിപ്പോൾ മൺഡേ ആണ്. പിന്നെ ഇവിടെ ഡോക്ടർ ഉണ്ട്.
കൈ ചുരുട്ടി പിടിക്കുമോ?
വേദന ഉണ്ടാവുമോ?
ചെറുതായിട്ട്.
പോട്ടെ, ശരിയാ. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ റിസൾട്ട്. അപ്പോൾ രണ്ട് കിഡ്നിയിലും ചെറിയ ചെറിയ കല്ലുകളുണ്ട്. അപ്പോൾ റിസൾട്ടിൽ നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവും. അപ്പോൾ എല്ലാവരും പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും നല്ലപോലെ വെള്ളം കുടിക്കുക. അപ്പോൾ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് നാലാഴ്ച മെഡിസിൻ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇനി മെഡിസിൻ വാങ്ങിക്കണം, എന്നിട്ട് നേരെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ അതിനിടയ്ക്ക് വേറെ പണി കിട്ടി, ആകെ കുടുങ്ങിപ്പോയി. ഒരു മണിക്കൂർ ഇരുന്ന്. ഞാനിപ്പോൾ വന്നത് പത്ത് മണിക്കാണ്, ഇപ്പോൾ പതിനൊന്നേകാലായി. ഡോക്ടറെ കണ്ടു കഴിഞ്ഞിട്ടും എനിക്ക് ടെസ്റ്റ് ചെയ്യാനുള്ള യൂറിൻ കിട്ടിയിട്ടില്ല. ആകെ പോസ്റ്റായിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരു അര ലിറ്റർ വെള്ളം എടുത്ത് കുടിച്ചു നോക്കി, എന്നിട്ടും വരുന്നില്ല. ഇനിയിപ്പോൾ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്തിട്ട് യൂറിൻ കൊടുത്തിട്ട് ബ്ലഡ് റിസൾട്ടും യൂറിൻ റിസൾട്ടൊക്കെ ഇവർ ഡോക്ടർക്ക് വാട്സപ്പ് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. എനിക്കിത് ഡയറക്റ്റ് കാണിക്കാൻ പറ്റിയില്ല, എനിക്ക് സ്കാനിങ് റിപ്പോർട്ട് മാത്രമേ കാണിക്കാൻ പറ്റിയിട്ടുള്ളൂ. ഞാനത് ബാത്റൂമിൻ്റെ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഇന്ന് നല്ല തിരക്കാട്ടോ, തിങ്കളാഴ്ച. സാധാരണ ഇവിടെ അത്ര തിരക്കുണ്ടായില്ല. അന്ന് ഞാൻ വന്ന സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല. ഇന്ന് നല്ല തിരക്കാണ് അവിടെ.